ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം പത്ത് എൻ്റെ ജീവിതത്തെ ഞാൻ വെറുക്കുന്നു എൻ്റെ പരാതികൾ ഞാൻ ഉച്ചത്തിൽ വിളിച്ചു പറയും എൻ്റെ മനോവ്യതയിൽ നിന്ന് ഞാൻ സംസാരിക്കും എന്നെ കുറ്റം വിധിക്കരുതെന്നും എന്നെ എതിർക്കാൻ കാരണമെന്തെന്ന് അറിയിക്കണമെന്നും ഞാൻ ദൈവത്തോട് പറയും അങ്ങയുടെ സൃഷ്ടികളെ പീഡിപ്പിക്കുന്നതും നിന്ദിക്കുന്നതും ദുഷ്ടൻ്റെ പദ്ധതികളെ അനുകൂലിക്കുന്നതും അങ്ങക്ക് യോജിച്ചതാണോ ഞാൻ നിഷ്കളങ്കനാണെന്നും അങ്ങയുടെ കരങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ആരുമില്ലെന്നും അറിയുന്ന അങ്ങ് എൻ്റെ അനീതികളും പാപങ്ങളും അന്വേഷിച്ചു കണ്ടുപിടിക്കാൻ അങ്ങയ്ക്ക് മനുഷ്യനേത്രങ്ങളാണോ ഉള്ളത് മനുഷ്യൻ കാണുന്നത് പോലെയാണോ അങ്ങ് ദർശിക്കുന്നത് അങ്ങയുടെ ദിനങ്ങളും വർഷങ്ങളും മനുഷ്യൻ്റെ ഇതുപോലെയാണോ അങ്ങയുടെ കരങ്ങൾ എനിക്ക് രൂപം നൽകി എന്നെ സൃഷ്ടിച്ചു എന്നാൽ ഇപ്പോൾ അങ്ങ് എനിക്കെതിരെ തിരിഞ്ഞ് എന്നെ നശിപ്പിക്കുന്നു കളിമണ്ണ് കൊണ്ടാണ് അങ്ങ് എന്നെ സൃഷ്ടിച്ചതെന്ന് അനുസ്മരിക്കണമേ പൊടിയിലേക്ക് തന്നെ അങ്ങെന്നെ തിരിച്ചയക്കുമോ അങ്ങെന്നെ പാല് പോലെ പകർന്ന് തൈര് പോലെ ഉറകൂട്ടിയില്ലേ അങ് ചർമ്മവും മാംസവും കൊണ്ട് എന്നെ ആവരണം ചെയ്തു അസ്ഥിയും സ്നായുക്കളും കൊണ്ട് എന്നെ തുനിത്തേർത്തു അങ്ങെന്നിൽ ജീവനും ഗാഠമായ സ്നേഹവും നിക്ഷേപിച്ചു അങ്ങയുടെ പരിപാലന എൻ്റെ ആത്മാവിനെ സംരക്ഷിച്ചു എന്നിട്ടും ഇവയെല്ലാം അങ്ങ് ഹൃദയത്തിൽ മറച്ചു വെച്ചിരുന്നു അങ്ങയുടെ ഉദ്ദേശം ഇതായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ പാപം ചെയ്താൽ അങ്ങ് എന്നെ ശ്രദ്ധിക്കുന്നു എൻ്റെ അതിക്രമങ്ങൾക്ക് എന്നെ ശിക്ഷിക്കാതെ വിടുന്നുമില്ല ഞാൻ ദുഷ്ടനാണെങ്കിൽ എനിക്ക് ദുരിതം ഞാൻ നീതിമാനാണെങ്കിൽ എനിക്ക് ശിരസ് ഉയർത്താൻ സാധിക്കുന്നില്ല അവ ഞാൻ എൻ്റെ പീഡകളെ കാണുന്നു ഞാൻ ശിരസ് ഉയർത്തിയാൽ സിംഹത്തെ പോലെ അങ്ങനെ വേട്ടയാടും വീണ്ടും അങ്ങ് എനിക്കെതിരായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എനിക്കെതിരെ അങ്ങ് പുതിയ സാക്ഷികളെ അവതരിപ്പിക്കും എൻ്റെ നേർക്കുള്ള പീഡനങ്ങൾ അങ്ങ് വർദ്ധിപ്പിക്കും പുതിയ സൈന്യനിരയെ അങ്ങ് എനിക്കെതിരെ അണിനിരത്തും അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്തിന് അങ്ങ് എന്നെ പുറത്തു കൊണ്ടുവന്നു ജന്മം ലഭിക്കാത്തവനെ പോലെ അമ്മയുടെ ഉദരത്തിലേക്ക് ഉദരത്തിൽ നിന്ന് എന്നെ ശവക്കുഴിയിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ ആരുമെന്നെ കാണുന്നതിനു മുമ്പ് ഞാൻ മരിച്ചിരുന്നെങ്കിൽ അന്ധകാരാവൃതമായ സ്ഥലത്തേക്ക് പ്രകാശം പ്രകാശം തമസ് പോലെയിരിക്കുന്ന അന്ധകാരത്തിൻ്റെയും ശുനിതയുടെയും ദേശത്തേക്ക് ഒരിക്കലും മടങ്ങി വരാത്ത വിധം ഞാൻ പോകുന്നതിനു മുമ്പ് എന്നെ ഏകനായി വിടുക അല്പം ആശ്വാസം കണ്ടെത്തട്ടെ എൻ്റെ ജീവിതകാലം ഹ്രസ്വമല്ലേ ദൈവവചനമാണ് നാം കേട്ടത്